26-ാം തീയതി നമ്മുടെ കേരളത്തിൽ ഇലക്ഷൻ നടക്കുകയാണ്.
ആ, നടക്കണം.
UDF, LDF, NDA അങ്ങനെ 20 സീറ്റിലേക്ക് ഇവരെല്ലാവരും മത്സരിക്കുന്നുണ്ട്.
NDA.
എന്താവും റിസൾട്ട് വരുമ്പോ?
നമുക്ക് 17.
അതായത് നമുക്കെന്ന് പറഞ്ഞാൽ UDFന് UDFന് 17, UDFന് 17ഉം 3 സീറ്റ് LDFന് കിട്ടും അല്ലേ?
UDFന്.
അതാണ് നിങ്ങളെ പ്രവചനം. ഓക്കെ. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ UDF, LDF, NDA എങ്ങനെയായിരിക്കും റിസൾട്ട് വരിക?
പറയാൻ പറ്റില്ല.
വരാൻ പറ്റില്ല. ഒരു പ്രവചനത്തിന് അതീതമാണോ?
അതിനാ.
മാറി മറിച്ചലുകൾ ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും.
ഓക്കെ, ഇവരോടൊക്കെ ചോദിച്ചു നോക്കാം. മക്കളെ, 26-ാം തീയതി ഇലക്ഷൻ നടക്കുകയാണല്ലോ. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാടൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ നിങ്ങൾ, യുവ തലമുറയാണ്. ആരായിരിക്കും കൂടുതലായിട്ട് സീറ്റ് ലഭിക്കുക? UDF ആണോ, LDF ആണോ, BJP ആണോ? UDFിലാണ് കൂടുതൽ സീറ്റ്. എത്ര പറയാൻ പറ്റുമോ? 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ UDFിന് എത്ര കിട്ടും?
19.
19 കിട്ടും. ഓക്കെ. ഇനി ആരാ എത്ര ഒന്ന് പറയാൻ പറ്റുമോ? UDF എത്ര കിട്ടും?
16.
16. അപ്പൊ എത്ര സീറ്റ് കിട്ടും?
4 സീറ്റ്.
BJP 4 seat. അപ്പൊ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളെ യുവാക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം അവരൊക്കെ ഈ ഒരു ജനാധിപത്യ സംവിധാനത്തെ നല്ലപോലെ നോക്കിക്കാണുന്നു, നല്ല ധാരണയുണ്ട് എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. 20 സീറ്റിൽ 3 മുന്നണികളാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. UDF, LDF, NDA. Result വരുമ്പോൾ എന്തായിരിക്കും?
റിസൾട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും UDF ജയിക്കാനാണ് സാധ്യത.
എത്ര സീറ്റ് ഉണ്ടാവും?
ഒരു 15 സീറ്റ് UDF, ബാക്കി 5 seat LDF.
BJP account തുറക്കൂല,
ഉറപ്പില്ലാന്നാണ് തോന്നുന്നത്. സുരേഷ് ഗോപിക്ക് ചെറിയൊരു സാധ്യത തൃശ്ശൂർ കാണിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ ജനങ്ങൾ അത്
സുരേഷ് ഗോപി തള്ളും.
തള്ളുമെന്നാണ് തോന്നുന്നത്. വിശ്വാസം അതാണ്.
അതാണ്. ഇവരോടും ചോദിച്ചു നോക്കട്ടാ, ഈ ഇലക്ഷൻ റിസൾട്ട് എങ്ങനെയാവുന്നു പറയാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറയട്ടെ.
കുഞ്ഞിപ്പനോട് ചോദിച്ചാൽ മതി.
അല്ല, നമ്മുടെ തെരഞ്ഞെടുപ്പിലേ ലോക്സഭാ മണ്ഡലത്തിലെ 3 മുന്നണികൾ മത്സരിക്കുകയാണ്. UDF, LDF, NDA. Result വരുമ്പോൾ എന്തായിരിക്കും?
ഇവിടെ ഞങ്ങൾ UDF ഞങ്ങൾ 1.5 ലക്ഷം വോട്ടിന് ജയിച്ചേക്കാം.
എത്ര സീറ്റ് കിട്ടും UDFന്? 20 സീറ്റിൽ എത്ര സീറ്റ് കിട്ടും?
UDF എത്ര കിട്ടും? 17 സീറ്റ്.
17 സീറ്റ് കിട്ടും. 3 സീറ്റ് ആർക്കാ?
3 സീറ്റ് ആദ്യം ഞങ്ങൾ CPM ഉണ്ടാക്കി തരില്ല.
CPM. നിങ്ങളെ അഭിപ്രായം എന്താ? അങ്ങനെ തന്നെയാണോ?
അല്ല,
അല്ല, പിന്നെ
അത് ഞാൻ പിന്നെ പറഞ്ഞു. 10 10.
പിന്നെ പറഞ്ഞു.
10 10.
നിങ്ങളൊന്നും പറയണ്ട, ഒന്നും പറയല്ല. ഇവരൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവചിക്കാൻ
കുഞ്ഞിപ്പനോട്
പറയും.
തയ്യാറല്ല, റിസൾട്ട് വരുമ്പോൾ നോക്കി കാണാം എന്നുള്ള കാഴ്ചപ്പാടുള്ള കുറച്ച് ആൾക്കാരാണ്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന ആരായിരിക്കും?
ഇത് കൊച്ചായിട്ട്
ആരായിരിക്കും?
എന്താ?
UDF ആണോ LDF ആണോ BJP ആണോ?
വല കുടിക്കും.
നമ്മുടെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 3 മുന്നണികൾ മത്സരിക്കുന്നു. റിസൾട്ട് വരുമ്പോൾ എന്തായിരിക്കും?
മൂന്ന് മുന്നണി മത്സരിച്ച് റിസൾട്ട് വരുമ്പോൾ
UDFന് എന്തായിരിക്കും? LDF, BJP.
LDF 12 seat.
LDF 12 seat നേടും.
8 സീറ്റ് UDF, BJPക്ക് ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെയാണ് പ്രവചിക്കുന്നത്.
ഞങ്ങളുടെ പ്രവചനം അങ്ങനെയാണ്.
20 സീറ്റിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കേരളത്തിൽ വാങ്ങുന്ന മുന്നണി ആരായിരിക്കും? LDF, UDF, NDA.
NDF ആയിരിക്കാൻ സാധ്യതയുണ്ട്.
LDF ആ സാധ്യതയുണ്ട്. UDF ആണോ?
LDF.
എത്ര സീറ്റായിരിക്കും? അപ്പൊ ഈ 3 മുന്നണികളിലെ ഏറ്റവും കൂടുതൽ സീറ്റ് വാങ്ങുന്നത് ആരായിരിക്കും?
NDF ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
LDF ആവും. എത്ര സീറ്റ്?
ഒരു 20 സീറ്റൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യത കൂടുതലാണ് കേരളത്തിൽ.
കേരളത്തിൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കാമല്ലോ കേരളത്തിലെ. അപ്പോ 20 സീറ്റില് 3 മുന്നണികളാണ് മത്സരിക്കുന്നത്, UDF, LDF, NDA. Result വരുമ്പോ എന്തായിരിക്കും?
LDFന് ഭൂരിപക്ഷം ഉണ്ടാവും.
എത്ര എണ്ണം പറയാൻ പറ്റുമോ?
ഒരു 15-16
സീറ്റ് LDF നേടും. അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
അതിൽ ചിലപ്പോൾ അതിലും കൂടുതൽ കിട്ടും.
BJP account തുറക്കൂല?
ഇല്ല, BJP account തുറക്കില്ല.
തുറക്കൂല. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 3 മുന്നണികൾ മത്സരിക്കുകയാണ്. റിസൾട്ട് വരുമ്പോൾ എന്തായിരിക്കും?
റിസൾട്ട് വരുമ്പോൾ UDFന് തന്നെയാണ് മുൻതൂക്കം. ഒരു 20-ൽ 20 സീറ്റും വാങ്ങിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രചരണങ്ങളൊക്കെ കാണുമ്പോഴും ഇതൊക്കെ നമുക്ക് തോന്നുന്നത്. ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കുന്ന രീതിയിലാണ് കാണുന്നത്. രണ്ട് സ്ഥലത്തെ ചെറിയൊരു സംശയമുള്ളൂ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ. രണ്ട് മണ്ഡലത്തിൽ മാത്രമേ നമുക്കൊക്കെ ജനങ്ങൾക്ക് സംശയം.
അതും ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്.
മാത്രമാണ്.
20 അടിക്കും UDF.
20-ൽ 20 അടിക്കാനാണ് സാധ്യത.
അങ്ങനെ തന്നെയാണോ?
20 അടിക്കും, സംശയമില്ല.
അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 20 സീറ്റുകളിൽ 3 മുന്നണികൾ മത്സരിക്കുന്നുണ്ട്, UDF, LDF, NDA. Result വരുമ്പോൾ എന്തായിരിക്കും? ആർക്കായിരിക്കും കൂടുതൽ സീറ്റ് കിട്ടുക? UDFനോ? എത്ര ഉണ്ടാവും? 20-ൽ എത്ര ഉണ്ടാവും?
ഈ
18 സീറ്റാ. BJPക്ക് ഉണ്ടാവില്ല. 18 UDFന്, 2 LDFന്. അങ്ങനെയാണോ? അതന്നെ. ആ, ഓക്കെ. ആ.
നല്ല പരിപാടിയാ.